നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാപ്റ്റൻ രോഹിത്തിൻ്റെ കീഴിൽ ടീം India ഒരിക്കൽ കൂടി ICC ഇവന്റിന്റെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം India നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശ് വേഴ്സസ് ന്യൂസിലൻഡ് മത്സരം, ആ കളിയിൽ ബംഗ്ലാദേശിനെ ന്യൂസിലൻഡ് തോൽപ്പിച്ചതോടെ ഇന്ത്യയുടെ ഗ്രൂപ്പിലെ കാര്യങ്ങൾ തീരുമാനമായി. ന്യൂസിലാൻഡിനും ഇന്ത്യക്കും 4 വീതം പോയിന്റുകൾ, സെമി ഫൈനൽ ഉറപ്പാക്കി കഴിഞ്ഞു. ബംഗ്ലാദേശും Pakistan ഉം പുറത്തായി കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ സെമി ഫൈനൽ എതിരാളികൾ ആരായിരിക്കും എന്നുള്ളത് ഗ്രൂപ്പ് ബിയിൽ കാര്യങ്ങൾ തീരുമാനമായാലേ പറയാൻ പറ്റുകയുള്ളൂ. അതിന് നമ്മൾ ഇനിയും കാത്തിരിക്കണം. ക്യാപ്റ്റൻ രോഹിത്തിൻ്റെ കീഴിൽ, അതാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. യെസ്, ക്യാപ്റ്റൻ രോഹിത്തിൻ്റെ കീഴിൽ 2022 T20I world കപ്പിൻ്റെ സെമി ഫൈനൽ ടീം India കളിച്ചിരുന്നു. 2023 ODI world കപ്പിൻ്റെ ഫൈനൽ വരെ നമ്മളെത്തി, ഫൈനലിലാണ് വീണുപോയത്. എന്നാൽ 2024 T20I world കപ്പിൽ നമ്മൾ ചാമ്പ്യന്മാരായി. വീണ്ടും ഇതാ മറ്റൊരു ICC ഈവന്റിന്റെ സെമി ഫൈനൽ, ICC champions ട്രോഫിയുടെ സെമി ഫൈനലിലേക്ക് അദ്ദേഹത്തിന്റെ കീഴിൽ നമ്മൾ എത്തുകയാണ്. One of the greatest captains ever എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ നമ്മൾ പറയേണ്ടി വരും. ഇന്ത്യയുടെ സെമി ഫൈനൽ മത്സരം മാർച്ച് 4-നായിരിക്കും. ദുബായിൽ വെച്ചിട്ട് മാർച്ച് 4-നാണ് India സെമി ഫൈനൽ മത്സരം കളിക്കുക. എതിരാളികൾ ആരാണ് എന്നുള്ളത് ഗ്രൂപ്പ് ബിയിലെ കാര്യങ്ങൾ തീരുമാനമാവണം, അപ്പോഴേ പറയാൻ പറ്റുകയുള്ളൂ. ഇനി Pakistan ന്റെ കാര്യം നോക്കുക. 29 വർഷങ്ങൾക്ക് ശേഷമാണ് Pakistan ഒരു ICC ടൂർണമെന്റിന് വേദിയാവുന്നത്. വെറും 5-5 ദിവസമേ ആ ടൂർണമെന്റ് തുടങ്ങിയിട്ടായിട്ടുള്ളൂ, അപ്പോഴേക്കും അവർ പുറത്തായിരിക്കുന്നു. Pakistan cricket അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ലോ പോയിന്റിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. 2023 ODI world കപ്പിൽ ഫസ്റ്റ് റൗണ്ടിൽ Pakistan പുറത്തായി. 2024 T20I world കപ്പിൽ ഫസ്റ്റ് റൗണ്ടിൽ Pakistan പുറത്തായി. 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതാ ഫസ്റ്റ് റൗണ്ടിൽ Pakistan പുറത്താകുന്നു. Pakistan cricket at its lowest point ever, ആ രൂപത്തിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാണക്കേടിൻ്റെ പടുകുഴിയിൽ Pakistan കിടക്കുമ്പോൾ India ഇതാ കുതിച്ചുയരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.